Hi friends, welcome to Anjali's Food court. ഇന്നത്തെ റെസിപ്പി തേനിലാവ് പോലൊരു ജിലേബി മിഠായി. അപ്പോൾ ഇത് മദ്രാസിലൊക്കെ കിട്ടുന്നൊരു മിഠായിയാണ്. ഇതാണ് ഞങ്ങളുടെ ജിലേബി മിഠായി കേട്ടോ. അപ്പോൾ പൊങ്കലൊക്കെ വന്നപ്പോഴാണ് എനിക്ക് ഈ മിഠായിയുടെ ഓർമ്മ വന്നത്. ഞാൻ തമിഴ്നാട്ടിൽ നിന്നാണ് കഴിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ജിലേബി മിഠായി ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു കപ്പ് പച്ചരി. ഇനി അടുത്തത് ഉഴുന്ന് രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ടേബിൾ സ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കാരണം എന്താണ്, നമ്മളുടെ ജിലേബി മിഠായിക്ക് ഉഴുന്നിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും. അത് അത്ര സുഖമില്ല ടേസ്റ്റ്, അതുകൊണ്ട് അതിൻ്റെ ഒരു മണവും വരും. അപ്പോൾ അത്ര രുചി ഉണ്ടാവില്ല നമ്മളെ മിഠായിക്ക്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ അളവ് തന്നെ ചേർത്താൽ മതി, കൂടുതൽ ചേർക്കാൻ നിൽക്കണ്ട കേട്ടോ. ഇനി എന്ത് ചെയ്യണം, ഇതൊരു രണ്ടോ മൂന്നോ മണിക്കൂർ കുതിർത്ത് വെക്കുക. നാല് മണിക്കൂറായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒന്ന് കുതിർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. ഇപ്പോൾ ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം ഇതൊന്ന് അരച്ചെടുക്കട്ടെ. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരു നാല് ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ച് മാത്രം അരച്ചെടുക്കുക. തിക്ക് പേസ്റ്റായിട്ട് തന്നെ കിട്ടണം. ഇപ്പോൾ ഞാൻ നന്നായിട്ട് അരച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതൊരു ബൗളിലേക്ക് മാറ്റുകയാണ്. ഇനി ഇതിൽ രണ്ട് ഐറ്റംസും കൂടി ഒന്ന് മിക്സ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി. അതിൻ്റെ പരുവം കണ്ടില്ലേ, ഇങ്ങനെ എടുത്തിടുന്ന ഒരു പരുവാണ്. അല്ലാണ്ട് ഇങ്ങനെ ഒഴിക്കുമ്പോൾ അങ്ങനെ വെള്ളം പോലെ ഒഴിക്കേണ്ട പരുവല്ല, കട്ടയായിട്ട് തന്നെ ഇരിക്കണം. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് അല്ലെങ്കിൽ കാൽ ടീസ്പൂണോളം സോഡ, ബേക്കിംഗ് സോഡ ഇല്ലേ, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഫുഡ് കളർ നല്ല ബ്രാൻഡ് തന്നെ നോക്കിയെടുക്കുക. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ സൂക്ഷിക്കുക. ഫുഡ് കളറൊക്കെ അത്ര നല്ലതൊന്നല്ല, പക്ഷെ നമുക്കിതിന് കളറ് ചേർക്കാതെ ഒരു നിർവാഹമില്ല. അതുകൊണ്ടാണ് കളറ് ചേർക്കാൻ പറയുന്നത്. ഇനി നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നന്നായിട്ടിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ചെറിയ ചെറിയ ഉരുളകൾ പോലെ ആക്കിയിട്ട് ഉണ്ടകൾ അവിടെ ഇരിക്കട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു പാൻ വെച്ചു. അതിലേക്ക് ഒരു കപ്പ് അല്ലെങ്കിൽ അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അര കപ്പ് എടുത്തിട്ടുള്ളൂ കേട്ടോ, എനിക്ക് അധികം പഞ്ചസാര വേണ്ടാന്ന് വെച്ചിട്ടാണ്. പിന്നെ അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് സിറപ്പാക്കി എടുക്കുക. അപ്പോൾ ഒറ്റനൂൽ പരുവൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഷുഗർ സിറപ്പ് നന്നായി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഒറ്റനൂൽ പരുവൊന്നും നോക്കാൻ നിൽക്കണ്ട, പക്ഷേ കൈ കൊണ്ട് വിരലുകൊണ്ട് ഇങ്ങനെ തൊടുമ്പോൾ ഒന്ന് ഒട്ടി കിട്ടണം. അതാകുമ്പോൾ സ്റ്റവ് ഓഫ് ചെയ്യുക കേട്ടോ. അധികം അങ്ങോട്ട് കുറുക്കാനും നിൽക്കണ്ട. ഇനി നമുക്ക് മിഠായി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഒരു കടായി വെച്ചിട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയിലൊന്നും ഉണ്ടാക്കരുത് കേട്ടോ. ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അത് ചൂടാവട്ടെ. ഇപ്പോൾ നന്നായിട്ട് ഓയിലൊക്കെ ചൂടായി തുടങ്ങി. ഇനി കൈ കൊണ്ടോ ഇല്ലെങ്കിൽ ഒരു കുഞ്ഞു സ്പൂൺ വെച്ചിട്ടൊക്കെ ഇതുപോലെ അങ്ങോട്ട് കോരി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നന്നായിട്ട് വീർത്ത് വരും കേട്ടോ. കുഞ്ഞിതാക്കി ഇട്ട് കൊടുത്താൽ മതി, അപ്പോൾ നന്നായിട്ട് വീർത്ത് വരും. അപ്പോൾ ഇതൊക്കെ നമ്മൾ നടക്കാൻ പോകുന്ന സമയത്ത് മറ്റേ പാർക്കിൻ്റെയൊക്കെ ഫ്രണ്ടിൽ ഇങ്ങനെ അപ്പപ്പം ഇങ്ങനെ വറുത്ത് തരികയാണ് ചെയ്യാറ് ജിലേബി മിഠായി.
രണ്ട് മിനിറ്റിൽ നമുക്ക് ജിലേബി മിഠായി റെഡിയായി കിട്ടും. രണ്ട് സൈഡും വെന്ത് നന്നായിട്ട് വീർത്ത് കിട്ടും. ഇനി ഡയറക്റ്റ് നമ്മൾ നന്നായിട്ട് ഓയിലൊക്കെ ഊറ്റി കളഞ്ഞിട്ട് ഷുഗർ സിറപ്പിലേക്ക് ഇട്ടിട്ട് ഇളക്കി കൊടുക്കുക. ഒരു പത്ത് മിനിറ്റോളം ഇതിൽ കിടക്കട്ടെ. അടുത്ത ബാച്ചും ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ വറുത്ത് കോരുക. ഇപ്പം നമ്മളുടെ ഫസ്റ്റ് ബാച്ച് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ ജിലേബി മിഠായി ഷുഗർ സിറപ്പിൽ, അത് ദേ കോരി എടുക്കാൻ പോവാണ്. ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഷുഗർ സിറപ്പൊക്കെ ഇങ്ങനെ ഊറ്റിക്കളഞ്ഞിട്ട് എടുത്തിട്ട് ഒരു പരന്ന പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ കട്ടയായിട്ട് ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഒരു കുണ്ടുള്ള പാത്രത്തിലേക്കൊന്നും ഇട്ട് കൊടുക്കരുത് ആദ്യം. പിന്നെ നമുക്ക് എങ്ങനെയാ വെച്ചെങ്കിൽ സൂക്ഷിച്ച് വെക്കാം. ഇതൊക്കെ കുറേ നാൾ കേടുകൂടാതെ ഇരിക്കുന്ന ഒരു മിഠായി തന്നെയാണ്. അതുപോലെ എടുത്ത് മാറ്റി വെക്കുക. ഇനി അടുത്ത ബാച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു മിഠായിയാണ്. തേൻനിലാവൊക്കെ ഓർമ്മ വരും ഇത് ശരിക്കും. പക്ഷേ തേൻനിലാവിൻ്റെ പോലെയല്ല, കുറച്ച് വലിപ്പം കൂടുതലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഷേപ്പും അങ്ങനെയൊന്നുമല്ല. അത് അവിടെ കണ്ടത് ഞാൻ ഇങ്ങനെ തന്നെയാണ്. അവർ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കോരി ഒഴിക്കും, ഇതുപോലെ തന്നെ ചെയ്യും. അത് നല്ല ചൂടോട് കൂടി നമുക്കിങ്ങനെ തരും അവർ. അപ്പോൾ ഇത് നല്ല ചൂടാവും, വായിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഊതി നിൽക്കാൻ തോന്നും. അതേപോലെ ചൂടായിട്ട് തരും അവർ നമുക്ക്. ഇതാണ് നമ്മുടെ ജിലേബി മിഠായി. അപ്പോൾ ദാ ഇവിടെ ഞാൻ ഇങ്ങനെ പരത്തി വെച്ചിട്ടുണ്ട്. ഇതുപോലെ പരത്തി വെച്ചോളൂ. ഒരു പത്ത് മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇത് നന്നായി വലിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലും നല്ല ഷുഗർ സിറപ്പൊക്കെ ഉണ്ട്. തേനിലാവ് പോലെ തന്നെ തന്നെ ഒരു വ്യത്യാസവും ഇല്ല. പക്ഷേ കുറച്ചും കൂടി വലിപ്പം കൂടുതലും ഷേപ്പ് വ്യത്യാസം ഉണ്ട് എന്നുള്ളൂ. പിന്നെ പഞ്ചസാരയിൽ കോട്ട് ചെയ്തെടുക്കണമെന്നില്ല. ഇങ്ങനെ തന്നെയാണ് നമുക്ക് കണ്ടിരിക്കുന്നതും കഴിച്ചിരിക്കുന്നതും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ലത് തന്നെയാണ്, ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണുമോയെന്ന് അറിയില്ല, ഞാൻ ഒരെണ്ണം എടുത്ത് കാണിച്ചു തരേ. ദേ ഞാനിപ്പോൾ അതൊന്ന് പ്രസ് ചെയ്യുമ്പോൾ കാണില്ലേ, നിറച്ചിങ്ങനെ വരും. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മിഠായി തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ പുതുതായി ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കൺ മറക്കാതെ പ്രസ് ചെയ്താലാണ് വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ വരിക. Thank you.